എല്ലാ പ്രിയപ്പെട്ടവർക്കും ടിപ്സ് ആൻഡ് ടോക്സ് ടി വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ സാധാരണയായിട്ട് ചർച്ച ചെയ്യുന്നത് ലൈംഗിക ടിപ്സ്, മറ്റു ശാരീരിക ആരോഗ്യ ടിപ്സിനെ കുറിച്ചൊക്കെയാണ്. നമ്മുടെ ചാനലിന്റെ പേര് തന്നെ ടിപ്സ് ആൻഡ് ടോക്സ് എന്നാണ്. ടോക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും വാർത്തകൾ കൊടുക്കുക, ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾ കൊടുക്കുക എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു വാർത്തയാണ് കൊടുക്കുന്നത്. കേൾക്കുന്നവർക്ക് രസം തോന്നാമെങ്കിലും ഇത് അനുഭവിക്കുന്ന അവർക്ക് അത്ര രസമുള്ള കാര്യമല്ല. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. അപ്പോൾ അധികം വലിച്ചു നീട്ടാതെ വാർത്തയിലേക്ക് കടക്കാം. സാധാരണ സ്ത്രീകളിൽ രതിമൂർച്ഛ കിട്ടുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ആണുങ്ങൾക്ക് രതിമൂർച്ഛ കിട്ടുന്നത് പോലെ അത്ര എളുപ്പമല്ല സ്ത്രീകൾക്ക് രതിമൂർച്ഛയിലേക്ക് എത്താൻ. എന്നാൽ ഒരു സ്ത്രീക്ക് ദിവസത്തിൽ അഞ്ച് പ്രാവശ്യത്തോളം രതിമൂർച്ഛ അനുഭവപ്പെടുന്ന അപൂർവ രോഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് ഒരു യുവതി. ലൈംഗിക താല്പര്യമില്ലാതിരിക്കുന്ന സമയത്തും ശരീരത്തിൽ ലൈംഗിക ഉത്തേജനമുണ്ടാകുന്ന രോഗമായ പെർസിസ്റ്റന്റ് ജെനൈറ്റൽ എറോസൽ ഡിസോർഡർ എന്ന അസുഖമാണ് ഈ മുപ്പത്തി ആറുകാരിയെ ബാധിച്ചിരിക്കുന്നത്. വളരെ അപൂർവമായി മാത്രമാണ് സ്ത്രീകളിൽ ഈ അസുഖം കണ്ടുവരുന്നത് എന്ന് പറയപ്പെടുന്നു. അസുഖം ബാധിച്ചതോടെ ജീവിതം വളരെ ദുസ്സഹമായി മാറിയെന്ന് എമിലി മാക്മോർ എന്ന യുവതി പറയുന്നു. അപ്രതീക്ഷിതമായി ലൈംഗിക ഉത്തേജനം സംഭവിക്കുന്നതോടെ അടിവയറിൽ കടുത്ത വേദന ഉണ്ടാകുന്നുവെന്നും മാനസികമായും ശാരീരികമായും താൻ തകർന്ന അവസ്ഥയിലാണെന്നും യുവതി പറയുന്നു. ദിവസം അഞ്ച് തവണ ഓർഗാസമൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ തമാശയായിരിക്കാം. പക്ഷേ അവർ പറയുന്നത് അവർക്ക് കടുത്ത വേദനയാണ് അനുഭവപ്പെടുന്നത് എന്നാണ്. ഒരിക്കൽ പൊതുഗതാഗത സൗകര്യം ഉപയോഗിക്കുമ്പോഴും മറ്റൊരിക്കൽ ഷോപ്പിങ്ങിനിടയിലും തനിക്ക് ബുദ്ധിമുട്ടുണ്ടായതായി അവർ പറയുന്നു. ആളുകൾ അവജ്ഞയോടും മോശക്കാരി എന്ന നിലയിലുമാണ് തന്നെ കണ്ടതെന്നും താൻ ആളുകളെ ലൈംഗികമായി വശീകരിക്കാൻ ശ്രമിക്കുകയാണെന്ന് അവരിൽ ചിലരെങ്കിലും കരുതിയെന്നും അവർ പറയുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ലെന്നും തന്റെ ശരീരത്തിൽ ഈ അപൂർവ അവസ്ഥയുള്ളത് കൊണ്ട് സംഭവിക്കുന്നതാണ് ഇതൊക്കെയെന്നും എമിലി പറയുന്നു. ഇനി എന്താണ് പെർസിസ്റ്റന്റ് ജെനൈറ്റൽ എറോസൽ ഡിസോർഡർ എന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് കൃത്യമായി ഉത്തരം നൽകാൻ വൈദ്യശാസ്ത്രത്തിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജനേന്ദ്രിയങ്ങളെ തലച്ചോറുമായി ബന്ധിപ്പിക്കുന്ന നാഡികളിൽ സംഭവിക്കുന്ന പാകപ്പിഴയാണ് ഇത്തരം വിചിത്ര രോഗങ്ങൾക്ക് കാരണമാകുന്നതെന്നാണ് പൊതുവായ വിലയിരുത്തൽ. എന്നാൽ മരുന്ന് കഴിക്കുന്നതിലൂടെ ഈ അവസ്ഥ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ലെന്നും രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാനാവുമെന്നും ഡോക്ടർമാർ പറയുന്നു. മെൽബൺ സ്വദേശിയായ എമിലി പതിവായി മരുന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ജീവിതം മുഴുവൻ എമിലി ഈ മരുന്ന് തുടരേണ്ടി വരുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ശസ്ത്രക്രിയ ചെയ്താൽ രോഗം ഒരുപക്ഷെ മാറിയേക്കാമെന്നും തകരാറിലായ നാഡിയെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്താൽ സുഖം പ്രാപിച്ചേക്കാമെന്നും എമിലി പറയുന്നു. നിലവിൽ അമേരിക്കയിൽ മാത്രമാണ് ഈ ശസ്ത്രക്രിയ നടത്തുന്നത്. അമേരിക്കയിൽ പോയി ശസ്ത്രക്രിയ നടത്താനുള്ള സാമ്പത്തികമായ ശേഷി തനിക്കില്ലെന്നും യുവതി കൂട്ടിച്ചേർക്കുന്നു. മരുന്ന് മുടങ്ങിയാൽ ശരീരമാകെ വിറയ്ക്കാൻ തുടങ്ങുമെന്നും ഒൻപത് വർഷം മുമ്പാണ് തനിക്ക് ഈ രോഗാവസ്ഥ ആരംഭിച്ചതെന്നും എമിലി പറഞ്ഞു. എമിലിയുടെ ലൈംഗിക അവയവത്തിനുള്ളിൽ ഒരു മുഴയുണ്ടെന്നും അതാണ് അകാരണമായി രതിമൂർച്ഛ ഉണ്ടാക്കുന്നതെന്നുമായിരുന്നു ഡോക്ടർമാർ ആദ്യം കരുതിയത്. എന്നാൽ പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിൽ നാഡികളിലൊന്ന് തകരാറിലായിരിക്കുന്നത് കണ്ടെത്തുകയായിരുന്നു. ഇതാണ് കടുത്ത വേദന ഉണ്ടാക്കുന്നതെന്നും ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. രോഗം ബാധിക്കുന്നവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുമെങ്കിലും കഠിനമായ വേദനയുണ്ടായേക്കാമെന്ന് ഡോക്ടർമാർ പറയുന്നു. നിലവിൽ എമിലിക്കൊരു പങ്കാളിയുണ്ട്. ഈ രോഗം പാരമ്പര്യമായി പകരാൻ സാധ്യതയുള്ളതിനാൽ മക്കൾ വേണ്ടെന്നാണ് തീരുമാനമെന്ന് എമിലി വ്യക്തമാക്കുന്നു. അസുഖത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ആളുകൾ ചിരിക്കുകയും പരിഹസിക്കുകയും ചെയ്യും. പക്ഷേ ഇതെന്നെ എത്രത്തോളം തകർക്കുന്നുവെന്ന് ആർക്കും മനസ്സിലാകില്ല. ഇതൊരു രോഗാവസ്ഥ മാത്രമാണെന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഞാൻ ഇപ്പോഴും ശ്രമിക്കുന്നത്. ഇത്തരം രോഗങ്ങളുള്ളവരെ ആളുകൾ പരിഹസിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും ഇത്തരം രോഗമുള്ളവരെ സഹായിക്കാൻ ഉതകുന്ന പഠന ഗവേഷണങ്ങൾ ഉണ്ടാകേണ്ടതുണ്ടെന്നും എമിലി കൂട്ടിച്ചേർത്തു. ഇത്തരം ദുരിതമായ ജീവിതം ആരും അർഹിക്കുന്നില്ലെന്നും ആർക്കും ഇത്തരം രോഗം വരരുതെന്നാണ് തന്റെ പ്രാർത്ഥനയെന്നും അവർ പറയുന്നു. ഇപ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാകും. ദിവസത്തിൽ അഞ്ച് തവണ രതിമൂർച്ഛ എന്നൊക്കെ പറയുമ്പോൾ ഇത് ലൈംഗികപരമായിട്ട് വന്നിരിക്കുന്ന ഉത്തേജനം കൊണ്ടല്ല ഇവർക്ക് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. അവരുടെ നാഡീവ്യൂഹത്തിന്റെ ഒരു തകരാറാണ്. അപ്പോൾ അവർക്കതൊരു സുഖകരമായ അനുഭൂതിയൊന്നുമല്ല ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവരെ ഒരുപാട് പേര് പരിഹസിക്കുന്നു, ഇവർ മറ്റുള്ളവരെ വശീകരിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് ഇവര് പറയുന്ന ദുരനുഭവങ്ങൾ. അപ്പൊ ഇത്തരം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പലരും ഈ ലോകത്ത് കാണുമായിരിക്കാം. പലതരം അസുഖങ്ങൾ, പല വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ പലതും കേട്ടിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിലുള്ള ഒരു അസുഖം നിങ്ങളിൽ പലരും ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടോപ്പിക്ക് ഞാൻ തിരഞ്ഞെടുത്തത്. ഇതുപോലുള്ള വാർത്തകളൊക്കെ ഉണ്ടെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള വാർത്തകളാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെയുള്ള health റിലേറ്റഡ് ആയിട്ടുള്ള ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വാർത്തകളും നമ്മുടെ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.